ഹായ് കൂട്ടുകാരെ, Selin Vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് ഈ കൊഞ്ചിപ്പൊടി വെച്ച്, കൊഞ്ചിപ്പൊടിയും കൂനിപ്പൊടിയും എന്നൊക്കെ പറയും. അപ്പോൾ ഇത് വെച്ചൊരു റെസിപ്പി നോക്കാം. അതിനെ ഒന്ന് കഴുകിയെടുക്കുക. ഇനി ഞാനിപ്പോൾ നല്ലതുപോലെ കഴുകിയെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് ഉണ്ടല്ലേ. ഇനി ഇതിന് വേണ്ടി ഇത്ര കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഒന്ന് ചതച്ചെടുക്കണം. അപ്പോഴൊരു 10-ഓ 15-ഓ ഒക്കെ എടുക്കാം. ഇതിപ്പം വലുതാണല്ലോ. അപ്പോഴിതിനെ ഒന്ന് ചതച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 10 അല്ലി വെളുത്തുള്ളി, ചെറിയ പീസ് ഇഞ്ചി, ഇതും കൂടെ ഒന്ന് ചതച്ചെടുക്കാം. അപ്പോഴ് കൊച്ചുള്ളി ഞാൻ ഇതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും ചതച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കടുകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഒരു 3 വറ്റൽമുളകാണ് ഇതെല്ലാം കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തത്. ഇതിലേക്ക് ഇനി ഒരു 2 പച്ചമുളക്, പച്ചമുളക് കുറച്ച് മതി, വറ്റൽമുളകിൻ്റെ എരിവ് ഉണ്ടാവില്ല. ഇതിലേക്ക് ഇനി കുറച്ച് കറി ലീവ്സ് കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ നേരത്തെ ഇതുപോലത്തെ വേറെ ഒരു രീതിയിൽ വെക്കുന്നതൊക്കെ ഇട്ടിട്ടുണ്ട്. അത് എൻ്റെ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാൻ ഇട്ടിട്ടുണ്ട് ഇതിൻ്റെ. അപ്പോഴ് കാണാത്തവര് കാണുക. ഇനി വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചത് ഇട്ട് കൊടുക്കാം.
ഇനി ഇതിനോടൊപ്പം തന്നെ നമ്മുടെ കുഞ്ഞുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുക. ഇത് വലിയ കൊച്ചുള്ളിയാണ് 10 എണ്ണം എടുത്തത്. അപ്പോൾ ചെറുതൊക്കെ ആണെങ്കിൽ ഒരു 15ഒക്കെ എടുക്കണം. ഇത് നല്ലപോലെ ചതച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക ആവശ്യത്തിനുള്ള. ഇതിൽ കുഞ്ഞുള്ളി കുറച്ച് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ചെറിയ സവാള കട്ട് ചെയ്തത് ഇട്ട് അയ്യോ, ഒരു ചെറിയൊരു തക്കാളി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. വലുതാണെങ്കിൽ അതിൻ്റെ പകുതി മതിയാവും. ഇനി ഇതിലേക്ക് ആവശ്യമായ പൊടികളൊക്കെ ഇട്ട് കൊടുക്കുക. ഒരു 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന ഈ കൊഞ്ച് കൂനിപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പോഴിത് 3-4 വെള്ളം നല്ലതുപോലെ കഴുകിയെടുക്കണം. ഇതിൻ്റെ വേഗന ആവശ്യമായ ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കുക.
ഇനി ഇതൊന്ന് അടച്ചു കൊടുക്കാം. ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു അരമുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇവിടെ വെള്ളമൊക്കെ വറ്റി നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. കുറച്ചുകൂടെ ഒന്ന് വെള്ളം തോർത്തിയെടുക്കണം. അപ്പം ഞാൻ ഇതിൻ്റെ ഇടയ്ക്കെല്ലാം അടപ്പ് തുറന്ന് ഇളക്കി കൊടുത്തിരുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്കെല്ലാം അടപ്പ് തുറന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ വെള്ളം കൂടി പോകണ്ട, വെള്ളം കൂടിയാൽ പിന്നെ തോർന്ന് കിട്ടില്ല. ഈ ഒരു മീഡിയത്തിൽ വെച്ച് നല്ലതുപോലെ കിണ്ടി തോർത്തി എടുക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കെ. അപ്പോഴേ നല്ലവണ്ണം വെള്ളമൊക്കെ ഒന്ന് കിണ്ടി തോർത്തി എടുത്തു കഴിഞ്ഞാൽ ചോറിന് ഇത് മതി. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.